Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹംദാൻ്റെ സ്കൂളിൽ ബുക്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങണം. അവൻ്റെ യൂണിഫോമിന് അളവെടുക്കാണ്ട്, അതുപോലെ താരനെ ട്യൂഷനും ചേർക്കണം. അപ്പോൾ ഇതിനെല്ലാം കൂടെ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ട്യൂഷൻ സെൻറ്ററിൽ ചെന്നാൽ അവിടെ അഡ്മിഷനൊക്കെ എടുത്തു കേട്ടോ. കൽപ്പറ്റ അവിടെ അഡ്മിഷനൊക്കെ എടുത്ത് അവിടെ ഇതാ പി എസ് സി കോച്ചിങ്ങിന് റാങ്ക് ലിസ്റ്റിൽ വന്ന പോലെ ഫോട്ടോസും ഇതൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മെൻലോ പാർക്ക് അക്കാദമിയിലാണ് ട്യൂഷന് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഹംദാൻ്റെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അവൻ്റെ സ്കൂളിൽ യൂണിഫോമിന് അളവെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച സ്കൂളിൽ വെച്ചിട്ട് തന്നെ അളവെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അളവെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഓനെയും കൂട്ടി വന്നത് കേട്ടോ. അപ്പോൾ അതാ സ്കൂളിൽ പോയപ്പോൾ മുറ്റത്ത് പന്തലൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല വെയിലായതുകൊണ്ട് കുറേ പേരൻസ് വരുമ്പം ഈ പുറത്തൊക്കെ ബെഞ്ചിട്ടിരുന്നിട്ട് അവർ ബുക്സിൻ്റെ ഓരോ ക്ലാസ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ബുക്ക് വാങ്ങാൻ പോവുകയാണ്. ബുക്സൊക്കെ പെട്ടെന്ന് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബുക്സൊക്കെ കിട്ടി. ഇനി യൂണിഫോമിന് അളവെടുക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു സ്കൂളിൽ നിന്ന് തന്നെ അളവെടുക്കുന്നുണ്ട് എന്ന് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ അവർ വന്നിട്ട് അളവെടുക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇവിടെ നമ്മൾ യൂണിഫോമിൻ്റെ ബില്ല് പേ ചെയ്തിട്ട് അവരെ ഷോപ്പിലേക്ക് വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഷോപ്പിൽ പോയിട്ട് അളവെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നേ. ഫ്രെയിം ചെയ് മോള് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫോട്ടോസ്. അപ്പോൾ കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ടായിട്ട് ഞങ്ങൾ പ്രിൻ്റ് ചെയ്യാൻ പോയി. അപ്പോൾ അവിടെ ഒരു കറങ്ങുന്ന കസേര കണ്ടിട്ട് ഹംദാൻ അതിന്മേൽ കയറിയിരുന്നിട്ട് കറങ്ങാം കേട്ടോ. അപ്പോൾ അതാ പ്രിൻ്റൊക്കെ എടുത്ത് പെട്ടെന്ന് കിട്ടി കേട്ടോ. പ്രിൻ്റൊക്കെ എടുത്ത് കിട്ടി. അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ പോവാണ്. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് യൂണിഫോമിന് അളവ് എടുക്കാനാട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ യൂണിഫോമിന് അളവെടുക്കുന്ന ഷോപ്പിലെത്തിയിട്ടുണ്ടേ.
അപ്പോൾ അവിടുന്ന് അളവൊക്കെ പെട്ടെന്ന് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു സ്പീഡ് സ്പീഡിൽ അളവെടുക്കുന്നുണ്ട്. ഈ സ്കൂൾ യൂണിഫോം അടിക്കുന്ന തിര ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ അവിടുന്ന് അളവൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി. നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല ദാഹവും വിശപ്പൊക്കെ ഉണ്ടായിരുന്നു, കുറേ നടന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ മലബാർ ബേക്സ് കയറി കേട്ടോ. മലബാർ ബേക്സ് കയറി അവിടുന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു. ഹംദാൻ കുറേ നേരമായി വെള്ളം വേണമെന്ന് പറയുന്നു. അപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് ചിക്കു ഓർഡർ ചെയ്തു കേട്ടോ. ചിക്കു ജ്യൂസും അതേപോലെ പപ്സും ഓർഡർ ചെയ്തു. താര കട്ട്ലേറ്റാണ് ഓർഡർ ചെയ്തത്. ഓക്ക് പല്ലിന് ക്ലിപ്പ് ഉള്ളത് കൊണ്ട് പപ്സ് കടിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ അവിടുന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാം കേട്ടോ. പള്ളിയിൽ പോകേണ്ട സമയമായതുകൊണ്ട് കടയൊക്കെ ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ അവിടെ നല്ല അച്ചാറുകളുണ്ട് കേട്ടോ. ബേക്കറിയിൽ അച്ചാറ് അങ്ങനെ കാണാറില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി താര അവിടെ ഗൈഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തുറന്ന് നോക്കാം കേട്ടോ. നാട്ടിൽ വെക്കേഷന് ഞങ്ങൾ പോയി വന്നതിന് ശേഷം കേട്ടോ അവിടെ വാപ്പ ഓർഡർ ചെയ്തിട്ട് അത് വീട്ടിലെത്തിയത്. അപ്പോൾ എൻ്റെ ഒരു കസിന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ കൽപ്പറ്റയിൽ നിന്ന് വാങ്ങുക ചെയ്തത്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വേറൊരു
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.